PC ജോർജും മകനും BJPയിൽ ചേർന്നു. വരുന്ന തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് 5 സീറ്റിലെങ്കിലും BJP ജയിക്കുമെന്ന് ജോർജ് പറഞ്ഞു.
നടന്നു തന്നെ.
അയാൾ പറയുന്ന പൊട്ടത്തരം കെട്ടി ചാടാൻ ഇയാളൊരു ഭൂലോക പൊട്ടൻ.
ജൂനിയർ മാൻഡ്രേക്കാകുമെന്നാണ് ഇവിടെ ചരിത്രം സൂചിപ്പിച്ച നിസാം സയ്യിദ് പറഞ്ഞത്. എന്ന മുന്നണിയിലൊക്കെ അദ്ദേഹം പരമാവധി കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്.
തന്നെയാ പ്രശ്നം, ഇരിക്കുന്നത് മുടിയും.
ജൂനിയർ മാൻഡ്രേക്കിനെ എടുത്ത് നിങ്ങൾ മാരാർജി ഭവന അകത്ത് വെച്ചതുപോലെ ആവോ?
ഈ എണ്ണം കെട്ട സാധനം സമ്മാനമായി തന്നതിന്റെ ഉദ്ദേശം എനിക്കില്ല മനസ്സിലായത്.
ജോർജ്, താങ്കളിപ്പോ LDFും UDFും കടന്ന് BJPയിലെത്തി നിൽക്കുകയാണല്ലോ.
എനിക്കൊരു പ്രശ്നമല്ല. ഇതിനു മുമ്പും ഈ സലീമിനെ പലരും പലയിടത്തുനിന്നും ആട്ടിയിറക്കിയിട്ടുണ്ട്.
BJPയിൽ എന്ത് റോളാണ് വഹിക്കുക? BJPയിൽ എന്ത് പദവിയായിരിക്കും PC ജോർജിന്?
അടുത്ത മുഖ്യമന്ത്രി. എന്താ ഇത്ര സംശയം? താൻ തന്നെ.
5 കൊല്ലം മുമ്പ് BJP ചേരാൻ തീരുമാനിക്കാതിരുന്നത് കേരളത്തിന് വലിയ നഷ്ടമായി പോയി.
ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പറ്റിയ ഏക നസ്രാണി താൻ മാത്ര.
ഞാൻ പറയുമ്പോൾ മറ്റൊന്നും വിചാരിക്കരുത്. ഒരു അത്രമാത്രം അഭിമാനബോധത്തോട് പറയുക.
പക്ഷെ ഇപ്പൊ എന്തായി? പുറമേ ഉള്ളു കതറ്, അകം മൊത്തം കാവിയാ.
കേക്ക് അഭിലാഷ, കേക്ക് കേക്ക്.
അല്ല, ഇതിനകത്ത്
ഞാൻ സംസാരിച്ചിട്ടാ.
ഇരട്ട സത്യം പലതും പറഞ്ഞ് നമ്മളെ പ്രകോപിപ്പിക്കാൻ നോക്കും. എന്താണ് എടാ പ്രകോപനം?
സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. അഭിലാഷ്, മണിപ്പൂർ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ചർച്ചയിലിട്ട് പോകാം.
എടാ പ്രകോപനം എന്ന് വെച്ചാ ഒരു തരം കോലിട്ടിളക്കല്.
ഓഹോ.
അഭിലാഷ, PC ചോൻ അറിയാമല്ലോ.
അറിയാമല്ലോ എന്നെ ശരിക്കും.
ഞാൻ വളരെ സ്നേഹമായിട്ട് പറയാ അനിയനോട്, ഇത് വേണ്ടാത്ത ചോദ്യം എന്നോട് ചോദിക്കണ്ട.
തന്നെ പോലെ കുറെ സാറന്മാരുടെ ഏനക്കേട് ഞാൻ തീർത്തിട്ടുണ്ട്, അതുകൊണ്ട് മൂപ്പിക്കരുത്.
അങ്ങനെ ഒന്നും വർത്തമാനം പറയരുത്. ഞാൻ ആരാണെന്ന് മനസ്സിലാക്കി അഭിലാഷിന് അറിയാലോ ഞാൻ ആരാന്ന്.
ഒരു കാര്യമില്ല നിങ്ങളുടെ മുന്നിൽ വെച്ച് ഇയാൾ എന്നെ അവഹേളിക്കുന്നത് ഒരുമാതിരി മറ്റേ വർത്താനം. നിർത്തിക്കേ നിർത്തിക്കേ.
ഓക്കെ, എന്തായാലും PC-ക്ക് പോകാനുള്ള സമയമായല്ലോ.